Neru എന്ന ചിത്രത്തിൽ എല്ലാവരും ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതിലെ എല്ലാ നടന്മാർക്കും ഒരു ഇമ്പോർട്ടന്റ് റോൾ ആ ചിത്രത്തിലുണ്ട്. അവരൊക്കെ അത് ഗംഭീരമാക്കി അഭിനയിക്കുകയും ചെയ്തു. അവരെക്കുറിച്ച് തന്നെയാണ് ഓരോ വ്യക്തികളും ഓരോ പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ട് എത്തുന്നതും. ഇതൊക്കെ ആ നടന്മാരും നടിമാരും അറിയുന്നതുമുണ്ട്. ചില സിനിമകൾ തിയേറ്ററിൽ നിന്നും കണ്ടിറങ്ങിയാലും അവയിലെ കഥാപാത്രങ്ങളും ചുറ്റുപാടും പ്രേക്ഷകർക്കൊപ്പം കൂടെ പോരും. അതിലെ നായക നടന്മാർ ആയാലും വില്ലനായാലും അങ്ങനെ തന്നെ എത്രത്തോളം കഥാപാത്രത്തെ ഉൾക്കൊണ്ടാണ് അവർ അഭിനയിച്ചിരിക്കുന്നത് എന്നതാണ് അതിന് കാരണം. അത്തരത്തിൽ ഒരു കഥാപാത്രമാണ് നേര് എന്ന Mohanlal ചിത്രത്തിലെ മൈക്കിൾ. ആദ്യ നോട്ടത്തിൽ പുതിയ അഭിനേതാവാണോ എന്ന് തോന്നിപ്പിക്കുമെങ്കിലും ഇദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ സിനിമയാണ് നേര്. നേരിലെ വില്ലനാണ് മൈക്കിൾ. ശങ്കർ ഇന്ദുചൂഡൻ എന്നാണ് നടന്റെ പേര്. ഈ അവസരത്തിൽ സിനിമയും തന്റെ കഥാപാത്രത്തെയും ഏറ്റെടുത്ത പ്രേക്ഷകർക്ക് നന്ദി പറയുകയാണ് ശങ്കർ. സിനിഫൈൽ എന്ന സിനിമാ ഗ്രൂപ്പിലൂടെ ആയിരുന്നു നടന്റെ നന്ദി പറച്ചിൽ. പ്രിയപ്പെട്ടവരെ, ഞാൻ ശങ്കർ ഇന്ദുചൂഡൻ. നേര് എന്ന സിനിമയിലെ മൈക്കിൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഞാനാണ്. ഇത്രയും നല്ലൊരു കഥാപാത്രം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ജിത്തു സാറിന് എന്റെ പ്രത്യേക നന്ദി. ലാലേട്ടനോടും ആശീർവാദ് സിനിമാസിനോടും നേര് ടീമിനോടും നന്ദി. നേരിനെ സ്വീകരിച്ച പ്രേക്ഷകരോടും സ്നേഹം എന്നാണ് ശങ്കർ ഇന്ദുചൂഡൻ കുറിച്ചത്. പിന്നാലെ കമന്റുകളുമായി പ്രേക്ഷകരും രംഗത്തെത്തി. നേരിലെ മൈക്കിളിന്റെ നെഗറ്റീവ് കഥാപാത്രം ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. കൂടാതെ നേരിലെ മൈക്കിളിന്റെ കഥാപാത്രത്തിനൊപ്പം തന്നെ നേരിൽ മൈക്കിൾ സംസാരിച്ച ഡയലോഗിന് പോലും ഗംഭീര റെസ്പോൺസ് ആണ് കിട്ടുന്നത്. ഇത് സ്വന്തം വോയിസ് തന്നെയാണോ അതോ വേറെ ആരെങ്കിലും ഡബ് ചെയ്തതാണോ എന്ന് വരെ പ്രേക്ഷകരും ചോദിച്ചു. തന്റെ തന്നെ ശബ്ദമാണ് എന്നാണ് ശങ്കർ ഇന്ദുചൂഡൻ പറഞ്ഞിരിക്കുന്നത്. നിന്നെ ഉണക്ക മടലിനെ അടിക്കാനാ തോന്നിയത്. എന്തൊരു ദുഷ്ടനാണ് മൈക്കിൾ, നല്ല ഇടിയിടിക്കാൻ തോന്നി. ഇനിയും നല്ല സിനിമകൾ സംഭവിക്കട്ടെ. മൈക്കിൾ സൂപ്പർ. സൗണ്ട് സ്വന്തമാണോ അതോ ഡബ്ബിംഗ് ആയിരുന്നു? അത് പറയാൻ കാരണം അഭിനയം മാത്രമല്ല സൗണ്ടും കിടുവായിരുന്നു. അമ്പടവില്ല, സാധാരണ ജിത്തു ജോസഫ് സാറും ലാലേട്ടനും ഇമാതിരി റേപ്പ് നടത്തുന്നവരെ കൊന്ന് കുഴിച്ചിടാറാണ് പതിവ്. താങ്കൾക്ക് ഭാഗ്യമുണ്ട്. കണ്ടിരിക്കുന്നവർക്ക് ഒന്ന് പൊട്ടിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ വിജയം. എടാ മോനെ, ചോക്ലേറ്റ് ലുക്കും വെച്ച് നീ കാട്ടിക്കൂട്ടിയത് കണ്ട പൊറോട്ട അടിക്കുന്ന പോലെ എടുത്തിട്ടടിക്കാൻ തോന്നും. വരുണിന്റെ അവസ്ഥ വന്നില്ലല്ലോ, സന്തോഷം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇവയ്ക്ക് മിക്കതിനും ശങ്കർ മറുപടിയും നൽകുന്നുണ്ട്. പ്രണവ് Mohanlal ഇന്റെ ഹൃദയത്തിൽ ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ഗ്രൂമായി ശങ്കർ എത്തിയിരുന്നു. കോഴിപ്പോര്, എടക്കാട് ബറ്റാലിയൻ സീറോ സിക്സ്, രക്ഷാധികാരി ബൈജു ഒപ്പ് എന്നീ സിനിമകളിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഓരോ വ്യക്തിയും ഓരോ താരങ്ങളെയും പല പ്രേക്ഷകരും അഭിനന്ദിക്കുമ്പോൾ ഏറ്റവും വലിയ അംഗീകാരമായി സോഷ്യൽ മീഡിയയിൽ വാർത്തയായത് സാക്ഷാൽ പ്രിയദർശനും നേരിനെ പ്രശംസിച്ചുകൊണ്ട് എത്തിയതായിരുന്നു. ജിത്തു ജോസഫിന്റെ നേരിലൂടെ Mohanlal ഇന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുമ്പോഴായിരുന്നു ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചതും. പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ആ ലാലേട്ടനെയാണ് ചിത്രത്തിൽ കാണാനാകുന്നത് എന്നത് പൊതുവെയുള്ള അഭിപ്രായമാണ്. പ്രകടനത്തിൽ വിസ്മയിപ്പിക്കുകയാണ് Mohanlal. Mohanlal ഇനെ വീണ്ടെടുത്ത ജിത്തു ജോസഫിനെ സംവിധായകൻ പ്രിയദർശൻ അഭിനന്ദിച്ചത് ആരാധകരെയും ആവേശത്തിലാക്കുകയാണ്. പ്രതിഭയ്ക്ക് ഒരിക്കലും മങ്ങലേൽക്കില്ല. Mohanlal ഇന്റെ കഴിവ് പുറത്തെടുത്തിരിക്കുകയാണ് ജിത്തു. നിങ്ങളത് ശരിയായി ഉപയോഗിച്ചു. നേരിന്റെ വിജയത്തിന് നിങ്ങൾക്ക് അഭിനന്ദനങ്ങളെന്നും സംവിധായകൻ പ്രിയദർശൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയിരിക്കുന്നത് ചർച്ചയായി മാറിക്കഴിഞ്ഞു. വക്കീൽ വേഷത്തിൽ വർഷങ്ങൾക്ക് ശേഷം Mohanlal എത്തിയപ്പോൾ വമ്പൻ വിജയമായി മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഥാപാത്രമായി Mohanlal ഇനെ കാണാനാകുന്നത് കുറെ കാലത്തിന് ശേഷം നേരിലൂടെ എന്നാണ് പ്രേക്ഷകരിൽ മിക്കവരും അഭിപ്രായപ്പെട്ടത്. നേരിലെ വിജയമോഹൻ എന്ന വക്കീൽ കഥാപാത്രമായി അത്രത്തോളം താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ Mohanlal.